മനോഹരമായ മുഖംമൂടി അണിഞ്ഞ് തൂവെള്ളത്താടിയും ചുമന്ന കുപ്പായവും ധരിച്ച് നാം കാണുന്ന സാന്റാക്ലോസ് യഥാർത്ഥത്തിൽ നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന തുർക്കിയിലെ മീറ എന്ന പട്ടണത്തിലെ ബിഷപ്പ് നിക്കോളസ് ആയിരുന്നു എന്ന് വിശ്വസിച്ച് വരുന്നു. ഇപ്പോഴത്തെ സാന്റയുടെ രൂപത്തിന് ആവിഷ്കാരം നൽകിയത് സ്വീഡിഷ് ആർട്ടിസ്റ്റ് ആയ ജെന്നി നൈസ്ട്രം ആണ്. ക്രിസ്തുമസ് കാർഡുകളിലൂടെയാണ് പുതിയ രൂപം അദ്ദേഹം ജനങ്ങളുമായി പങ്കിട്ടത്. പിന്നീട് ചുമപ്പും വെള്ളയും നിറഞ്ഞ വസ്ത്രാലങ്കാരത്തോടെ കൊക്കക്കോളയുടെ പരസ്യ ലേബലിലൂടെ പോപ്പുലർ ആയി മാറുകയായിരുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ ആയിരുന്നു. സാന്റാക്ലോസിൻ്റെ വേഷം ഒരു പക്ഷേ കച്ചവട താൽപ്പര്യത്തിനായി രൂപപ്പെടുത്തിയതാണ് എന്ന ആക്ഷേപമുള്ളപ്പോൾ തന്നെ നിക്കോളാസ് എന്ന ബിഷപ്പിൻ്റെ ആർദ്രവും നിഷ്കളങ്കവുമായ സ്നേഹം തൻ്റെ സഹജീവികളോട് അദ്ദേഹം കാണിച്ചത് വിസ്മരിക്കുവാൻ കഴിയുകയില്ല.